Indian സിനിമയുടെയും മലയാളികളുടെയും അഭിമാനം വാനോളം ഉയർത്തി നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ ചിത്രമാണ് പായൽ കപാഡിയയുടെ All We Imagine as Light. അന്താരാഷ്ട്ര തലങ്ങളിൽ തരംഗങ്ങൾ സൃഷ്ടിച്ച ചിത്രം 77-ാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രിക്സ് നേടിയ ആദ്യ ഇന്ത്യൻ ചിത്രം കൂടിയാണ്. എന്നാൽ ഇതിനൊക്കെ പുറമെ നാളെ പുലർച്ചെ പ്രഖ്യാപിക്കാനിരിക്കുന്ന ഗോൾഡൻ ഗ്ലോബ് പുരസ്കാര വേദിയിൽ രണ്ട് വിഭാഗങ്ങളിലേക്ക് മത്സരിക്കുകയാണ് ചിത്രം. ഓൾ വി ഇമാജിൻ ആസ് ലൈറ്റിന് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ രാജ്യം. മികച്ച ഇംഗ്ലീഷ് ഇതര ഭാഷാ ചിത്രം, മികച്ച സംവിധാനം എന്നീ വിഭാഗങ്ങളിലാണ് ചിത്രം നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. 82-ാമത് ഗോൾഡൻ ഗ്ലോബിനുള്ള പുരസ്കാര ചടങ്ങാണ് നാളെ നടക്കുന്നത്. ഗോൾഡൻ ഗ്ലോബിൽ ബെസ്റ്റ് ഡയറക്ടർ പുരസ്കാരത്തിന് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾ പരിഗണിക്കപ്പെടുന്നത്. ഇന്തോ ഫ്രഞ്ച് സംയുക്ത നിർമ്മാണ സംരംഭമാണ് All We Imagine as Light. രണ്ട് കുടിയേറ്റ മലയാളി നേഴ്സുമാരുടെ കഥയാണ് ചിത്രം പറയുന്നത്. കനിയും ദിവ്യയുമാണ് ചിത്രത്തിൽ നഴ്സുമാരുടെ വേഷത്തിലെത്തുന്നത്. യുവതാരം ഹിദ്രു ഹാറൂണും ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്തിരുന്നു. മുംബൈയിലും രത്നഗിരിയിലുമായി ചിത്രീകരിച്ച ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് പായൽ കപാഡിയയാണ്. News desk, Magnavision.